ഹലോ ഗൈസ്, ഞാൻ ഏഹ്, ഇന്ന് എൻ്റെ കൂട്ടുകാരുടെ താത്തയുടെ കല്യാണത്തിന് പോവുകയാണ്. ഞാൻ അല്ലുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൻ വരൂല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ പറഞ്ഞു ബിരിയാണി ഉണ്ടെന്ന്.
என் முன்னாடி எந்த ஹீரோவும் நிக்க முடியாது ராஜா.
അപ്പോൾ അവൻ വണ്ടി ചാടിക്കയറി. ഇനി നമുക്ക് അവിടെ പോയുള്ളത് കാണാം. വരൂല എന്ന് പറഞ്ഞാൽ വന്ന ഉടനെ ജ്യൂസ് എടുത്ത് വെച്ചുകൊണ്ട് കുടിച്ചുകൊണ്ട് നിൽപ്പുണ്ട് ഇവിടെ. എന്നിട്ട് ഞങ്ങളവിടെ ചായക്കടയൊക്കെ കണ്ട് അങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്നൊന്നും കഴിച്ചില്ല. ചായക്കടയുടെ അടുത്ത് തന്നെ ഒരു പഞ്ഞിമുട്ടായി സെറ്റപ്പ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് വാങ്ങിച്ച് കഴിക്കാമെന്ന് പറഞ്ഞ് അതിൻ്റെ അടുത്തോട്ട് പോയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിഞ്ഞ് നോക്കിയപ്പോൾ എന്താ ജ്യൂസ് കുടിച്ച് തീർന്ന് ഓടി വന്ന് ചോക്ലേറ്റ് ഫൗണ്ടനിൽ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കണ്. എന്തൊക്കെ പറഞ്ഞാലും ഒരു പാവമായതുകൊണ്ട് എനിക്ക് എടുത്തൊക്കെ തന്ന്. പിന്നെ ഞാനും കുറേയൊക്കെ കഴിച്ച്. എന്നിട്ട് പിന്നെ അവിടെയെല്ലാം കറങ്ങി നടന്നിട്ട് വീണ്ടും പഞ്ഞിമുട്ടായി വാങ്ങിച്ച് കഴിച്ച്. അവിടെ നിന്ന് നേരെ കഴിക്കണ സ്ഥലത്ത് വന്നപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ എൻ്റെ ഒരു കാക്ക വന്നിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ എന്തെന്ന് ചോദിച്ചപ്പോൾ എന്നെ നോക്കി ഒരു പുളിച്ച എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെ വരണ വഴിക്ക് മഴ പെയ്തു. സഞ്ജു സാംസന്റെ വീട്ടിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് മഴ പെയ്തത്. പിന്നെ അവിടെയും കുറേ video ഒക്കെ എടുത്തിട്ട് പിന്നെ നേരെ ഹൈവേയിലോട്ട് പോയി. ഹൈവേയുടെ താഴത്തൂടെ ഇങ്ങനെ താന്ന് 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 പിന്നെ കുറേ മഴയൊക്കെ നനഞ്ഞ് ഞങ്ങളങ്ങനെ വീട്ടിലോട്ട് എത്താറായി. ഹൈവേ പാതി എത്തിയപ്പോൾ തന്നെ മഴ തീർന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി പിന്നെ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം. എന്നിട്ട് ഞങ്ങളിടുന്ന video എല്ലാം നിങ്ങളിലെത്താൻ വേണ്ടി ആൾ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. പിന്നെ ഞങ്ങളിടുന്ന shorts എല്ലാം കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. Bye, signing off A S Dream.